കലവൂർ പ്രീതികുളങ്ങരയിൽ വാഹനാപകടത്തിൽ രണ്ട് മരണം. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജീഷ്, അനന്തു എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയാണ് അപകടം നടന്നത്. ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം നടന്നു. ഞായറാഴ്ച രാത്രിയാണ് രജീഷ്, അനന്തു ഉൾപ്പെടെയുള്ള അഞ്ചു പേർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് തെങ്ങിലിടിച്ച് സമീപത്തെ വീട്ടിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ രജീഷിനെയും അനന്തുവിനെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരിക്കേറ്റ അഖിൽ, സുജിത്ത്, അശ്വിൻ എന്നിവർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രജീഷ് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനാണ്. കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. രജീഷിന്റെ മൃതദേഹം ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. നാല് മണിക്ക് ഇരുവരുടെയും മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആയിരങ്ങൾ വിലാപയാത്രയിലും അന്ത്യോപചാരം അർപ്പിക്കാനുമെത്തി.
സാധാരണക്കാരുടെ.